Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻ ആയിട്ടാണ് വന്നുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിന്റെ നല്ല അടിപൊളി ഷിമ്മർ മെറ്റീരിയൽ വരുന്നത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു ഐറ്റാണ്. അപ്പോൾ അതിന്റെ ഡിസൈനിൽ ചെറിയ മാറ്റങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ, സ്റ്റിക്കർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ടു തൗസൻഡ് എബവ് റേറ്റ് വരുന്ന കളക്ഷനാണ്. നമ്മൾ വെറും ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഇതിൽ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ഈ ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ഇതാണ് ബോട്ടം. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ വെക്കുമ്പോൾ തന്നെ കേട്ടോ അത്യാവശ്യം ലെങ്ത് ഉള്ള ടോപ്പാണ്. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു ഷോളിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. ഷോളിന്റെ സൈഡിലൂടെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഷോളിന്റെ ഫുള്ള് ഫുള്ള് ചെറിയൊരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. ഇതിൽ ബോഡി പാർട്ടിൽ സ്റ്റോൺ വർക്ക് വരുന്നില്ല കേട്ടോ. ബോഡി പാർട്ട് പ്ലെയിൻ ആണ്. ഈ ഒരു ടോപ്പിന്റെ എൻഡിലാണ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ഫുൾ സ്റ്റോൺ വർക്കാണ്. നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഷോളിൽ ഫുള്ള് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ ഫുള്ളായിട്ട് ചെറിയ സ്റ്റോൺ വർക്ക് ഉണ്ട്. അതുപോലെ സൈഡിലൂടെ സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇതിൽ ബോഡി പാർട്ടിൽ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു കളറാണ് കേട്ടോ. ആഷ് കളറാണ്. ഷിമ്മറാണ് മെറ്റീരിയൽ, സോഫ്റ്റ് ഷിമ്മറാണ്. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൽ ബോഡി പാർട്ടിൽ വരുന്നില്ല കേട്ടോ സ്റ്റോൺ വർക്ക്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്.
ഫുൾ സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഈ ഒരു ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. അത്യാവശ്യം ലെങ്ത്തിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ഷിമ്മർ അല്ല കേട്ടോ മെറ്റീരിയൽ. ഇതൊരു സോഫ്റ്റ് ഒരു സെമി സിൽക്കിൽ പെട്ട മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. ഇതിന്റെ ഷോള് ഷിമ്മറാണ് കേട്ടോ. ഒരു ഷിമ്മർ ജോർജറ്റില്ലേ ആ ഒരു ഐറ്റാണ്. ഷോളിൽ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഷോളിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഷിമ്മർ ജോർജറ്റാണ് ഷോൾ വരുന്നത്. ടോപ്പും ബോട്ടവും സെമി സിൽക്കാണ് മെറ്റീരിയൽ. ഇത് ഷിമ്മറാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഇതിൽ ഷോളിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. സൈഡിലൂടെയൊക്കെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഷോള് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ്. നെക്സ്റ്റ് ഇത് സെമി സിൽക്കാണ് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ രണ്ട് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഷോള്. ഇതിന്റെ ഷോള് ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോള് ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസും കളറും മെറ്റീരിയലും ചോദിക്കുക കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ ഒന്ന് കാണിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.